ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. ഒരുപാട് ആൾക്കാർ ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് ചെയ്യാൻ പറ്റാതെ വെച്ച ഒരു ഡിസൈൻസും അതേപോലെ കുറേ ടിപ്സുകൾ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെയ്യുന്ന ടിപ്സുകൾ കുറേയൊക്കെ ഞാൻ നിങ്ങളോടൊക്കെ തന്നെ പറയാറുണ്ട്, ഒന്നും ഹൈഡ് ചെയ്യാറൊന്നുമില്ല. കാരണം ഞാൻ അല്ലെങ്കിലും നിങ്ങൾക്കത് ഉപയോഗപ്പെടണം, എന്നെ ഓർക്കണം എന്ന് കരുതിയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് നമുക്ക് ഒരു കുറച്ചധികം കേക്കുകൾ ഓർഡറുള്ള ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് സ്പഞ്ചുകൾ അടിച്ചു വെച്ചിട്ടുണ്ട്. ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും അതുപോലെ റിച്ച് ഡബിൾ ട്രഫിൾ കേക്ക്. അത് ഇതിന് ഒരു സ്പെഷ്യൽ ടിപ്സൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഡെക്കറേഷൻ വീഡിയോസ് അല്ല, സോറി, ഡെക്കറേഷൻ വീഡിയോസാണ്, അല്ലാണ്ട് ഫില്ലിങ് വീഡിയോ ഒന്നല്ല കേട്ടോ. ഇത് സാധാ ഒരു വാനില കേക്കാണ്, അതുകൊണ്ട് ഫില്ലിങ് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ അത് നമ്മളതിൻ്റെ ഫിനിഷിങ് കഴിഞ്ഞിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല സെറ്റായിട്ട് ഓവർനൈറ്റ് സെറ്റ് ചെയ്ത് വെച്ച കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടല്ലോ, 6 കൊല്ലമായിട്ട് ഈ ഒരു കവറിൻ്റെ ഉള്ളിൽ ഇരിക്കണ ഒരു സാധനമാണ് കേട്ടോ. നമ്മൾ എടുത്ത് നോക്കും, ഉടനെ വെക്കും, ഏതെങ്കിലുമൊക്കെ കേക്കിൽ ചെയ്ത് നോക്കും, പാളിപ്പോവും, കഴുകിയെടുത്ത് വെക്കും, അങ്ങനെ വെച്ചിട്ടുള്ളൊരു സാധനമാണ്. അപ്പം ഇന്ന് ഞാൻ രണ്ടും കൽപ്പിച്ചൊരു കളിയാണ്. കാരണം കസ്റ്റമർ നമുക്ക് ഇന്ന ഡിസൈൻ വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ളൊരു കസ്റ്റമറും കൂടി ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ട്രൈ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഇതിൻ്റെ ബാക്കിൽ ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ സ്പ്രെഡ് ചെയ്ത്, ആ സ്പ്രെഡ് ചെയ്ത ഭാഗം അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ വിട്ടു പോരും. അപ്പോൾ വിട്ട് ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു പോരായ്മകളൊക്കെ ഉണ്ടാവുമല്ലോ. അതെന്താ അത് ഇരിക്കാത്തതെന്നൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് തോന്നി കുറച്ച് ക്രീം വെച്ച് കൊടുത്താൽ ഒരാൾ പിടിച്ചു തരാനൊക്കെ ഉണ്ടെങ്കിൽ നന്നായിരുന്നു അല്ലേ എന്നൊക്കെ തോന്നി. പക്ഷേ ഈ സമയത്ത് ആരും എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ മറ്റേ സൈഡ് ഇങ്ങനെ പിടിച്ചിട്ട് പിന്നെ ആ ഈ ഭാഗം ക്രീം വെച്ചപ്പോൾ നിന്ന് നിൽക്കണത് കണ്ടു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് അവിടെ കുറച്ച് ക്രീം വെച്ച് കൊടുക്കാം. അങ്ങനെ അവിടെ ക്രീം വെച്ച് കൊടുത്തപ്പോൾ എടാ അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരും പിടിക്കും വേണ്ട, ഒന്നും അവിടെ കുത്തി വെക്കും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ, അവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ അതേപോലെ ക്രീം വെച്ച് കൊടുത്താൽ അവിടെ ഇരിക്കുമെന്ന് മനസ്സിലായി. ഇനി നമ്മളിത് ഒരു ഇതേപോലത്തെ ഒരു സ്ക്രാപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് അതിൻ്റെ ആ ഹോൾസിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓവർനൈറ്റ് സെറ്റായ കേക്കിലൊക്കെ വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ രാവിലെ വെച്ചിട്ട് ഈവനിങ്ങിൽ ഒക്കെ ചെയ്യാൻ പറ്റിയൊരു കേക്കായിരിക്കണം. എന്തായാലും കേക്കിലെ ആ ഒരു വെറ്റ്നെസ്സൊക്കെ ഡ്രൈ ആയിരിക്കണ സമയമാവണം, എന്നെങ്കിലേ നമ്മൾ ക്രീം കേക്കിൽ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ വിചാരിച്ച് കുറച്ച് കളർ ആഡ് ചെയ്ത് കൊടുക്കാമെന്ന്. അപ്പോൾ ഈ വൈറ്റ് ക്രീം ചെയ്തിട്ട് കുറച്ച് കളറിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കളറ് കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ എടുത്തിട്ട്, അല്ലെങ്കിൽ ക്രീം ഒരുപാട് വേസ്റ്റേജ് വരും, ചെയ്ത് മിക്സ് ചെയ്യുമ്പോൾ എന്തായാലും കുറച്ചിലും എടുത്ത് മിക്സ് ചെയ്യുമല്ലോ. അപ്പോൾ അതൊന്നും വേണ്ട, ബാക്കിൽ വൈറ്റും കൊടുത്ത് ഇങ്ങനെ ക്രീമും ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കളറ് മതി. അപ്പോൾ ഇവിടെ ഞാൻ അത്യാവശ്യം കളർ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നെങ്കിലും ഒരു ലൈറ്റ് ഷെയ്ഡ് മതിയെങ്കിൽ ഇതേപോലെ കൊടുത്താൽ മതി കേട്ടോ. ലൈറ്റ് ഷെയ്ഡ് മതിയെങ്കിൽ കുറച്ച് കളർ ഇങ്ങനെ കൊടുത്തിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാം. നല്ല ഡാർക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഇതിപ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒരുപാട് പാളിച്ചകളും മിസ്റ്റേക്കുകളൊക്കെ നമുക്ക് സംഭവിക്കാം. അപ്പോൾ ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് ഞാനെങ്ങനെ ചെയ്തു എന്നുള്ളത് കേട്ടോ. അപ്പോൾ പാളിച്ചകളൊന്നുമില്ല, ലൈറ്റ് കളർ മതിയെങ്കിൽ ഇങ്ങനെ ചെയ്യാം. കുറച്ച് കളർ കൊടുക്കുക, എന്നിട്ട് ഇതേപോലെ വൈപ്പ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അപ്പോൾ തന്നെ നമ്മളിതേ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി പ്യുവർ വൈറ്റിൽ മാത്രം മതിയെങ്കിൽ വൈറ്റിൽ മാത്രം ചെയ്യാം. ബ്ലൂ കളർ ഞാൻ ആഡ് ചെയ്തതെന്ന് കാരണം ആ ഒരു ബ്ലൂ പ്രിൻ്റ് നമുക്ക് കിട്ടിയെന്ന് മാത്രം. ഓക്കെ, ഇനി നമുക്ക് ഒരു സൈഡ് മതിയെങ്കിൽ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. പിന്നെന്താ, ഇവിടെ ഇപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ചെയ്ത് നോക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അടുത്ത ഭാഗം വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അവിടെ നിന്നിട്ട് കുറച്ച് മതിയല്ലോ, ബാക്കി ഭാഗം ഞാൻ വിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വേണ്ടല്ലോ, ബാക്കി ഭാഗം ഞാൻ വിട്ട് നിർത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെയും ക്രീം വെച്ച് അവിടെ നിർത്തി. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, അതിങ്ങനെ പിടിച്ച് നിൽക്കും വേണ്ട, ഒന്നും കുത്തി വെക്കും വേണ്ട, ആ ഭാഗം കുറച്ച് ക്രീം കൊടുത്താൽ മതിയെന്ന്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ക്രീമൊക്കെ കൊടുത്ത് പഴയതുപോലെ തന്നെ ക്രീം വെച്ച് കൊടുത്ത് വൈപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേൽഭാഗത്തുള്ള ഡിസൈനൊക്കെ ഉള്ളത് കൊണ്ടാണ് കുറച്ച് മേലക്കാക്കിയിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഭാഗത്തേക്ക് തട്ടിക്കണം എന്നില്ല. അല്ല, അടിഭാഗം മാത്രം സെൻറ്റർ വരെ മതി എന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ സെൻറ്റർ വരെയുള്ള ഡിസൈൻ നോക്കിയിട്ട് നമുക്ക് കൊടുത്താൽ മതി, മേലക്കൊന്നും ചെയ്യണമെന്നില്ല. ഇത് ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇതേപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. ഈ ഭാഗത്ത് ഞാൻ കുറച്ചധികം ക്രീം കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നി കുറച്ചധികം ക്രീം കൊടുത്താൽ എങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാൻ രണ്ട് സൈഡിൽ രണ്ട് ഷെയ്ഡായിട്ടാണ് കൊടുത്തത്. നോക്കുമ്പോൾ എനിക്ക് കുറച്ച് ഡാർക്കായ ഷെയ്ഡാണ് ഇഷ്ടമായത് കേട്ടോ. അത് ലൈറ്റ് മതി എന്നുണ്ടെങ്കിൽ ലൈറ്റ് മതി, എന്നാലും രണ്ട് ഷെയ്ഡിൽ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ബാക്ക് ഈ കളർ കിട്ടി, ഫ്രണ്ട് ഈ കളർ കിട്ടി. അപ്പോൾ ഈ ഫ്രണ്ടിലാണ് നമ്മൾ ഈ കേക്ക് പേരെഴുതാൻ പോണത്. അങ്ങനെ ഇത് +2 മാർക്ക് കിട്ടിയ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ലീഫ് നോസിൽ വെച്ചിട്ട് ഇതേപോലെ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനൊക്കെ ചെയ്യാം. ഞാൻ ഇതേപോലെ ചെയ്തു എന്ന് മാത്രം. ഒരു ലീഫ് നോസിൽ വെച്ചിട്ട് ഇതേപോലെ അങ്ങനെ സിഗ്സാഗ് പോലെ ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു വെറൈറ്റി ഡിസൈനായിട്ട് വന്നിട്ടുണ്ട്. നോസിലിൻ്റെ ഓരോ നോസിലും ഒരു 10-12 ഡിസൈനിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഈ ലീഫ് നോസിൽ വെച്ചിട്ട് ലീഫ് വരക്കാൻ മാത്രമല്ല, ഇതേപോലെ ബോർഡർ വരക്കാനും ടോപ്പർ വരക്കാൻ, ഈ ബേസ് വരക്കാൻ, അടിയിലുള്ള ഡിസൈനൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ നെക്സ്റ്റ് ഞാൻ എന്ത് ചെയ്യാം, അടിയിൽ കാണിച്ചു തരാം. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് ഞാൻ ചെയ്തത്. കാരണം ഈ കേക്കിൽ രണ്ട് ഷെയ്ഡുണ്ടല്ലോ, ഡാർക്കും ലൈറ്റും ഷെയ്ഡുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേലെ ഡാർക്ക് താഴെ ലൈറ്റായിട്ടാണ് കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു കാണുന്ന ഭാഗം, അത് നമ്മൾ രണ്ട് ജോയിൻ്റ് ആയൊരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ നല്ല ഭാഗം നോക്കി നമ്മൾ ഫ്രണ്ടിലേക്ക് വെക്കണം, എന്നിട്ട് പേരൊക്കെ എഴുതുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ ഒരു പ്രിൻ്റ് വെച്ച് ചെയ്യുന്ന കേക്ക് എങ്ങനെ ചെയ്തെന്ന് ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ കുറേ പേരിനോട് ചോദിച്ചു. എനിക്ക് സന്തോഷമായി. കാരണം നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്ത കാര്യമാണെങ്കിലും ഇതെങ്ങനെ എങ്ങനെ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയെന്നുള്ള എല്ലാവരും ചോദിച്ചിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ബാക്കിലെ സീക്രട്ട്. അപ്പോൾ അതെ, നെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്പൈഡർമാൻ തീം കേക്കാണ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ നല്ല ചോക്ലേറ്റ് കേക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് 1 kg ടോളിൽ ചെയ്തിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഓവർനൈറ്റ് സെറ്റ് ചെയ്തിട്ടുള്ള കേക്ക് തന്നെയാണ്. പിറ്റേ ദിവസമാണ് എല്ലാം ഞാൻ ഡിസൈൻ ചെയ്യണത്. ഒക്കെ ഈവനിങ്ങിൽ കൊടുക്കാനുള്ള കേക്കായതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഫിനിഷിംഗ് ഒക്കെ തലേ ദിവസം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഒരു നൈഫ് വെച്ചിട്ട് ഇതേപോലെ അടയാളം കൊടുക്കുകയാണെങ്കിൽ ലൈൻസൊന്നും തെറ്റാതെ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ ഇത് ഇവിടെ വീണ്ടും കാണിക്കുന്നത് ഞാൻ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ലൈൻസൊക്കെ ഇപ്പോഴും പുതിയ ആൾക്കാരൊക്കെ ഉണ്ടാവും, ചെയ്ത് തുടങ്ങുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇനി ഇതേ കൊറോണ ഒക്കെ വരാൻ പോവുകയാണ്, അപ്പോൾ വീണ്ടും വരുന്നുണ്ട്. നമുക്ക് കേക്ക് ആണ് നമ്മളൊരു സമയത്ത് ഞാൻ ഒരുപാട് രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഈ കേക്ക് ഫീൽഡ് കേട്ടോ. ഡോക്ടേഴ്സ് അടക്കം വീട്ടിലിരിക്കണ ഒരു സമയമായിരുന്നു. വലിയ നായി പഠിച്ച ആൾക്കാരടക്കം കേക്ക് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഒരുപാട് പേരെ. അപ്പോൾ അവരെന്നെ പറയും, ഇപ്പോൾ ഒന്നും നിവൃത്തിയില്ല, വീട്ടിലിരിക്കല്ലേ, അപ്പോൾ വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ. അങ്ങനെ കേക്ക് പഠിപ്പിച്ച് കൊടുത്ത ഒരുപാട് പേരുണ്ട്. കൊറോണ ഒക്കെ കഴിഞ്ഞ് എല്ലാ റൂട്ടിലിറങ്ങിയപ്പോൾ അവർ വീണ്ടും ജോലിക്ക് പോയിട്ടുമുണ്ട്. അപ്പോൾ വീട്ടിലിരിക്കണ സമയത്ത് അല്ലെങ്കിൽ ബേബീസൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ജോലിക്ക് പോകാൻ പറ്റാത്ത വീട്ടമ്മമാർക്കൊക്കെ ഈ വീട്ടിലിരുന്നുകൊണ്ട് ഫാമിലിനെ നോക്കിക്കൊണ്ടും വീട്ടിലെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടൊക്കെ കുട്ടികളെ നോക്കിക്കൊണ്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റിയൊരു വർക്കാണ് ബേക്കിങ്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എല്ലാവർക്കും പടച്ചോൻ ആ ഒരു കഴിവ് കൊടുക്കില്ല, കഴിവ് തന്നിട്ട് അറിയാതിരിക്കാനും ചെയ്യേണ്ട, ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ലേസർ പ്രിൻ്റ് എടുക്കുകയാണ് കേട്ടോ. പ്രിൻ്റർ ഷോപ്പിൽ ഇതേപോലെ പിൻട്രസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ആപ്പിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് അതിലടിച്ച് സ്പൈഡർമാൻ തീം ഫോട്ടോസ് കേക്ക് എന്നൊക്കെ അടിച്ച് കഴിഞ്ഞാൽ കിട്ടും ഇതേപോലെയൊക്കെ കേട്ടോ. തീം കേക്ക് എന്നൊക്കെ അടിച്ച് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അതേപോലെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, പ്രിൻ്റർ ഷോപ്പിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ട് പ്രിൻ്റ് എടുപ്പിക്കുക. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് ഫോട്ടോസ് കേക്കിൽ വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഫണ്ടൊക്കെ എന്ന് വെച്ചാൽ ഫോണ്ടന്റ് വെച്ചിട്ടായിരുന്നു ഫുള്ള് ചെയ്തിരുന്നത്. ഇപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ല, കാരണം റേറ്റും കുറവുണ്ട്. കാര്യം ഇത് കഴിക്കാനുള്ളതൊന്നുമല്ലല്ലോ, ഫോണ്ടന്റിലായാലും കഴിക്കില്ല. അപ്പോൾ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് പെർഫെക്ഷനൊക്കെ കിട്ടുന്നത് ഈ ലേസർ പ്രിൻറ്റിലാണ്. അപ്പോൾ അതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് പിൻട്രസ്റ്റിൽ നിന്ന് പ്രിൻ്റർ ഷോപ്പിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ ഇതേപോലെ സ്റ്റിക്കൊക്കെ വെച്ചിട്ട് നമുക്ക് ഫിക്സ് നിൽക്കാത്ത കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചു, സ്റ്റിക്ക് വെച്ചിട്ട് ബാക്കിൽ ഒട്ടിച്ച് കൊടുത്ത് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്.
അപ്പോൾ നല്ല ഫീഡ്ബാക്കായിരുന്നു ഈ കേക്കിനും. കഴിഞ്ഞ ആ വാനില കേക്ക് നേരത്തെ കണ്ടില്ലേ ബ്ലൂ, അതിനും നല്ല ഫീഡ്ബാക്കായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഫീഡ്ബാക്ക് പിന്നെ പറയാനില്ല, തകർത്തുണ്ട് കേക്ക് അവിടെ കൊണ്ടുപോയിട്ട്. ഇത് പറഞ്ഞാൽ ഡബിൾ ട്രഫിളാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ചോക്ലേറ്റ് കേക്കാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഗണാഷ് പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കേക്കായിരുന്നു. അപ്പോൾ എനിക്ക് നേരം ഉണ്ടായിരുന്നില്ല, സെറ്റ് ചെയ്ത് വെക്കണം വേഗം എന്നുള്ള കാരണം ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ വേഗം തന്നെ ഇതിനെ ബീറ്റ് ചെയ്തു ഒന്നും കൂടി തിക്കാക്കി. നമുക്ക് ഈ ഗണാഷ് ഓവർനൈറ്റ് വെച്ച് പിറ്റേ ദിവസമൊക്കെയാണ് നമ്മളിത് ചെയ്യുക. പക്ഷേ എനിക്കിത് ഓവർനൈറ്റ് വെക്കാനുള്ള ടൈം ഉണ്ടായില്ല, കാരണം വേഗം തന്നെ ചെയ്യേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വേഗം ഒന്ന് ഇളം ചൂടാറിയെന്ന് കണ്ടപ്പോൾ ഇളം ചൂടോട് കൂടിയിട്ട് ഇത് രണ്ട് ബീറ്റ് ചെയ്തു. ബീറ്റ് ചെയ്തപ്പോൾ അതേപോലെ ഒരു ക്രീമി കളർ ലുക്ക് കിട്ടിയിട്ടുണ്ട്. അവർ തന്നതാണെങ്കിലും ക്രീമി കളർ തന്നെയായിരുന്നു. അത് കിട്ടാൻ കുഴപ്പമൊന്നുമില്ല. നമുക്ക് വിപ്പിംഗ് ക്രീം ഇങ്ങനത്തെ ഗണാഷ് ഉണ്ടാക്കിയിട്ട് കുറച്ച് whipping cream beated cream add ചെയ്താൽ നമുക്ക് കിട്ടും. പക്ഷേ അതിൻ്റെ സ്ട്രക്ചർ ഇങ്ങനത്തെ ഒരു കളറായിരുന്നു. അപ്പോൾ ഞാൻ എന്തായത് ബീറ്റ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ബീറ്റ് ചെയ്തപ്പോൾ എനിക്ക് നല്ല പെർഫെക്റ്റ് സിൽക്കി ചോക്ലേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഡാർക്ക് കളർ കിട്ടില്ല, ഈ ഒരു മിൽക്കി കളറാണ് കിട്ടുക കേട്ടോ കളർ. അപ്പോൾ ബീറ്റ് ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ തിക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഓവർനൈറ്റ് വെക്കാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കേക്കിൽ ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊരു ടിപ്പാണ്. അത് അധികം ആൾക്കാർക്ക് അറിയാത്തൊരു സംഭവമായിരിക്കും. നമ്മളുടെ തുടക്കക്കാർ ബിഗ് ഹോം ബേക്കേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ തന്നൊരു ടിപ്പാണ് കേട്ടോ. അത് യൂസ്ഫുള്ളായി ഈ വീഡിയോ എന്നുണ്ടെങ്കിൽ ദയവേത് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ഫ്രണ്ട്സ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഇൻഷാല്ലാ. അപ്പോൾ അതൊക്കെ നല്ല സിൽക്കി ആയിട്ടുള്ള നല്ല chocolate cake ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ ഈ കേക്കിൻ്റെ ജസ്റ്റ് ഒരു ഫില്ലിങ്ങും അതിൻ്റെ സ്ട്രക്ചറും ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഫുള്ളൊന്നും ഞാൻ കാണിക്കണില്ല, കാരണം നമ്മുടെ ഫോണിൽ സ്പേസ് ഇല്ലാതെ ഫോൺ ഓഫായിപ്പോയി, അതാണ് കേട്ടോ. മെയിനായ കാര്യം ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഒരു ടിപ്പാണ്, ഇതൊന്നും ആരും പറഞ്ഞു തരില്ല, നമ്മളുടെ സീക്രട്ട് സംഭവങ്ങളാണ്. പക്ഷേ ഈ സാധനം ആഡ് ചെയ്താണ്ടല്ലോ നമ്മൾ നല്ല ശരിക്കൊരു ന്യൂട്ടെല്ല കഴിക്കണ പോലെ ഈ ക്രീം കഴിക്കും. ഭയങ്കര ഇഷ്ടമാട്ടാ എനിക്ക് ഈ സംഭവം. എൻ്റെ മക്കൾക്ക് ഈ ഒരു കേക്കാണ് ഏറ്റവും ഇഷ്ടം. എൻ്റെ മോളുടെ 10th result വരുന്ന കേക്ക് ഈ ഒരു സംഭവം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഈ ഒരു കേക്ക്, അവൾക്ക് നല്ല, അവിടെ മൂന്നാൾക്കും, എൻ്റെ മോന് കേക്ക് കഴിക്കാത്ത ആളാണ്, പക്ഷെ അവൻ കഴിക്കണുണ്ടെങ്കിൽ ഈ കേക്കാണ് കഴിക്കുള്ളൂ. അത്ര ഇഷ്ടമുള്ള കേക്കാണ് മൂപ്പര്. ഈ ഒരു കേക്ക് എല്ലാവർക്കും, മക്കൾക്ക് മൂന്നാൾക്കും എനിക്കും നല്ല ഇഷ്ടമുള്ള കേക്കാണ് കേട്ടോ. അങ്ങനെ ഈ കേക്കിൻ്റെ ഫില്ലിങ് നമുക്ക് സെറ്റാക്കാം. ഇതിപ്പോൾ അവിടെ കൊണ്ടുപോയി കഴിച്ചപ്പോൾ അവർ ഇതുവരെ ഇങ്ങനത്തെ ഒരു കേക്ക് കഴിച്ചിട്ടില്ല, ഭയങ്കര ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഓർഡർ തരണം, ഈ കേക്ക് തന്നെ ഉണ്ടാക്കി തരാം, വെറുതെ കഴിക്കാനാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മോൻ്റെ കോളേജിലേക്ക് അവിടെ ഡ്രൈവിങ് ലൈസൻസ് കിട്ടിയൊരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇത്ത അനിയത്തിക്ക് കൊടുക്കണ ഒരു ഗിഫ്റ്റായിരുന്നു ഈ കേക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കോളേജിലേക്ക് എത്തിക്കുകയായിരുന്നു ഈ കേക്ക്.
അങ്ങനെ അവിടെ എല്ലാവരും കഴിച്ചിട്ട് ഭയങ്കര അഭിപ്രായമായിരുന്നു ഈ കേക്കിന്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മളെ അവരെ അറിയില്ലായിരുന്നു, പക്ഷേ ഇങ്ങനെയൊക്കെയല്ലേ നമ്മളറിയാലേ. പക്ഷെ നല്ലൊരു സാധനം നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളൊരിക്കലും ഒരു മറക്കില്ല. അതാണ് നമ്മളുടെ ഒരു ട്രേഡ് മാർക്ക് എന്ന് പറയണത്. അങ്ങനെ അതേ നോക്കിയേ, നമ്മൾ അതിൻ്റെ ഗനാഷ് പൈപ്പിംഗ് ബാഗിലിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. കസ്റ്റമറുടെ ചോയ്സിനനുസരിച്ച് നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഞാൻ ചോക്കോ ചിപ്സാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. ഫോട്ടോസ് പിൻട്രസ്റ്റിൽ നിന്നാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ traffic theme cake എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു തീം വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതെല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അസ്സലാമു അലൈക്കും. Stay tune.